ഹലോ, ഇന്ന് നമുക്ക് നമ്മുടെ വീടിൻ്റെ ഒരു ഔട്ട്ഡോർ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നല്ല മഴക്കാറാണേ, അടിപൊളി മഴക്കാറ്, ഏറ്റവും നല്ല കാറെടുത്തിട്ടുണ്ട്. നമ്മുടെ നാളികേരമൊക്കെ അങ്ങനെ അവിടെ വിളഞ്ഞ് നിൽക്കണുണ്ടോ, അവിടെ ഒരു ഒറ്റ മരമായിട്ട് അങ്ങനെ നിൽക്കണ കാണാൻ നല്ല രസമല്ലേ. അതുപോലെ നിറച്ച് ചെടികളാണ് കേട്ടോ. അഗ്ലോണിമ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ നിറച്ച് പുല്ല് കയറി ഇവിടെ ഓരോ സംഭവങ്ങളൊക്കെ നട്ടേക്കണതാണ്. അപ്പോൾ ഈ മഴ കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറിക്കണം, മാസത്തിൽ ഒന്നും രണ്ടും പ്രാവശ്യം പറിക്കുകയും ചെത്തുകയും ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പം ഉണ്ടല്ലോ ഈ മഴ കാരണം അങ്ങോട്ട് ഇറങ്ങാനേ തോന്നുന്നില്ല. ഇനിയിപ്പോൾ മഴ മാറാതെ ഒന്നും ചെയ്യാനും പറ്റത്തില്ല. നമ്മുടെ അഗ്ലോണിമകൾ നിറയെ ചെടികൾ, നല്ല രസമാട്ടോ ഇവിടെ, നല്ല വൈബാണ്. പ്രത്യേകിച്ച് വൈകുന്നേര സമയങ്ങളൊക്കെ നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് എപ്പോഴും ഇങ്ങനെ കിളികളുടെ ഇങ്ങനെ ഭയങ്കര ശബ്ദം, ഇതുങ്ങളിങ്ങനെ കിളികൾ, ഈ കിളികളുടെ കളകളാരവമൊക്കെ ഇല്ലേ, അതൊക്കെയുണ്ട്. പിന്നെ അതുപോലെ നിറച്ച് ബട്ടർഫ്ലൈ, തത്ത. അത് ഈ മരത്തിലെ ഫ്രൂട്ട് തിന്നാനായിട്ട് എപ്പോഴും തത്ത, ഒരു 3-4 തത്ത വരും കേട്ടോ, സ്റ്റാർ ഫ്രൂട്ട് കഴിക്കാനായിട്ട്. എന്നിട്ട് അത് മൊത്തം കൊത്തിപ്പറിച്ച് താഴത്തേക്ക് ഇട്ടാണ് കേട്ടോ. എപ്പം മുറ്റടിച്ചാലും ഈ സംഭവത്തിൻ്റെ ഇതിങ്ങനെ കുത്തി കുത്തി താഴേക്ക് അത് പറിച്ചിടലാണ് അതിൻ്റെ തൊഴിൽ. അങ്ങനെ ദാ ഇവിടെ അങ്ങറ്റം മുതൽ ഇങ്ങറ്റം വരെ അഗ്ലോണിമ ചെടികളാട്ടോ വെച്ചേക്കണേ. പിന്നെ കുറച്ച് മറ്റേ ഫ്ലവറിങ് പ്ലാന്റ്സും അത് അങ്ങറ്റം വരെ, ആ മതിലിൻ്റെ അങ്ങറ്റം വരെ ഉണ്ട്. ഇത് മഴയ്ക്ക് മുമ്പ് നമ്മൾ ആ മതിലിൻ്റെ ഇതൊക്കെ ചിരണ്ടിക്കളഞ്ഞ് പെയിൻ്റ് അടിച്ചതാണ്. പക്ഷെ മഴ പെയ്തപ്പോൾ വീണ്ടും അത് ആ രീതിയിൽ പെയിൻ്റൊക്കെ പോയി അതിനകത്തിങ്ങനെ മേളിൽ നിന്ന് പായലായിട്ട് വന്നു തുടങ്ങി കേട്ടോ. അതൊക്കെ റെഡിയാക്കാറായിട്ടുണ്ട്. നമ്മുടെ ചെറിയൊരു മണി പ്ലാന്റ് നട്ടതാണ്. മണി പ്ലാന്റ് ഇപ്പോൾ മരത്തിൽ അത് കയറിക്കണുണ്ടോ. നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് നിറച്ചുണ്ടാവുന്നുണ്ട്. അതിൻ്റെ ഈ ചെറിയ ഇത് വരുമ്പോഴത്തേക്കും ഇതാ പൂവൊക്കെ ഉണ്ടായി നിൽക്കണുണ്ടോ അതിനകത്ത് നിറയെ. എല്ലാം ഈ തത്ത വന്ന് കൊത്തിപ്പറിച്ച് തിന്ന് അതിനകത്തേക്കൊക്കെ ഇടും. ഇതിൽ ഇവിടെയെല്ലാം കൂടുതലും ഈ സംഭവമാണ് കേട്ടോ. മറ്റേന്നാ നമ്മുടെ ഇലച്ചെടികളാണ് എനിക്ക് കൂടുതലുള്ളത്. ഇത് നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റ്സ്. ഒരു 3-4 ദിവസം വെള്ളം ഒഴിക്കാതിരുന്നപ്പോഴത്തേനും നമ്മുടെ ഈ ബ്ലൂ ഡേയ്സിലെ ബ്ലൂ ഡേയ്സ് ഇതാ ഇതുപോലെയായി. പക്ഷേ ഇത് ഇനിയിപ്പോൾ ഞാൻ ഇന്ന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നാളെ മറ്റന്നാളാകുമ്പോഴത്തേക്ക് ഇത് നല്ല കരുത്തോടെ വീണ്ടും നല്ല പച്ചപ്പായിട്ട് വരും. വെള്ളം കിട്ടിയില്ലെങ്കിൽ അത് വലിയ പ്രശ്നമാണ്, അതങ്ങ് പോകും വേഗം. അങ്ങ് അറ്റം വരെ ചെടിയാണ്. പിന്നെ വെക്കാൻ ഇവിടെ മുറ്റത്ത് ഇതുപോലെ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇതാ പറമ്പിലൊക്കെ കൊണ്ടുവന്ന് വെച്ചേക്കുവാ ഓരോ. അങ്ങനെ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു ഫ്രണ്ട് എന്ന് പറയുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതായത് വേറൊരു സംഭവം, നമ്മുടെ ഈ വീഡിയോ എടുക്കുമ്പം കൊത്താനായിട്ട് വരുന്നുണ്ടോ? അയ്യോ, അതേതോ ചെടിയുടെ അവിടെ നിന്നതാട്ടോ. കുളവിയില്ലേ, ആ സാധനത്തിൽ എവിടെയോ ഞാൻ പോയി പതുക്കെ അത് ടച്ച് ചെയ്തു. അതാ എൻ്റെ പുറകെ ആ സംഭവം വന്നത്. ഇത് കണ്ടോ, ഞാനത് പറന്ന ഏതിലോ ഞാൻ എന്നാ വലുതാന്ന് നോക്കി കൊത്തല്ലേ. ഇതിന് ഏതോ ഒരു ചെടിച്ചട്ടിയിൽ അത് കൂട് കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചെടിച്ചട്ടിയിലേക്ക് ചെന്നപ്പോഴാണ് ആ സംഭവം വന്നത്. പിന്നെ അതാ ഇതിൻ്റെ ഉള്ളിലൊരു മുന്തിരി തൈ, മുന്തിരി പാകിയുടെ കുരു പാകി ഇതാ ആയി വരുന്നുണ്ടോ. മുന്തിരി തൈയാണേ. നല്ല ഇപ്പം ഇറങ്ങുന്ന മുന്തിരിയില്ലേ, നല്ല വലിപ്പം കൂടിയ മുന്തിരി, അതിൻ്റെ കാ പാകിയായിരുന്നു. കുറച്ചധികം പാകിയിട്ടുണ്ടായിരുന്നു. അതിലിപ്പം അതിനകത്ത് ഒരെണ്ണം പിടിച്ചിട്ടുണ്ട്. ദാ ഇതിനകത്തും ഇതുപോലെ ഇതിനകത്ത് ഒരെണ്ണം വന്നിട്ടുണ്ട്. അങ്ങനെ ഇനി അവിടെ എവിടെയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൽ ഏതൊക്കെയാണ് പിടിച്ചേക്കണേന്ന് ഇതുപോലെ ഇടയ്ക്ക് നോക്കുമ്പോഴാണ് കാണുള്ളൂ. ഓക്കെ, അപ്പോൾ ടാറ്റ, ബൈ, സി യു.